അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇസ്ലാമിക ഖിലാഫത്ത് ലോകത്ത് നിന്ന് അപ്രത്യക്ഷമാകുകയും ഇസ്ലാമിക ഭരണം മുസ്ലിം ജീവിതത്തിൽ നിന്ന് എടുത്തെറിയപ്പെടുകയും ചെയ്തപ്പോൾ ദേശീയവും അന്തർദേശീയവും ആഭ്യന്തരവും വൈദേശികവുമായ ചില ദുഷ്ടശക്തികൾ ചലിച്ചു തുടങ്ങി. രാവും പകലുമില്ലാതെ മ്ലേച്ഛമായ ഒരു ലക്ഷ്യത്തിന് വേണ്ടി അവ കഠിനമായ അധ്വാനങ്ങളിൽ ഏർപ്പെട്ടു. അത് മുസ്ലിം തലമുറയുടെ ഹൃദയങ്ങളിൽ നിന്ന് ഇസ്ലാമിക ആദർശത്തെ എടുത്തു കളയുകയും അവരുടെ ബോധതലത്തിൽ നിന്നും മനസ്സുകളിൽ നിന്നും അള്ളാഹുവിൻ്റെ മാർഗത്തിലുള്ള ത്യാഗപരിശ്രമങ്ങളുടെ അടിവേരറുക്കുക എന്നതുമായിരുന്നു. മുസ്ലിം സമുദായത്തെ അവരുടെ വിശ്വാസങ്ങളിൽ നിന്ന് സന്ദേഹത്തിലേക്കും കർമ്മങ്ങളിൽ നിന്ന് നിഷ്ക്രിയത്വത്തിലേക്കും സദാചാര മൂല്യങ്ങളിൽ നിന്ന് അരാജകത്വത്തിലേക്കും നയിച്ചാൽ അതോടെ ഇസ്ലാമിക നാടുകൾ അവരുദ്ദേശിച്ച രീതിയിൽ ഉപയോഗപ്പെടുത്താൻ കഴിയുന്ന കളിപ്പാട്ടങ്ങളായി മാറുകയും ചെയ്യും. മുസ്ലിം യുവതയുടെ മനസ്സുകളിൽ നിന്ന് ഇസ്ലാമിക ആദർശത്തെയും മൂല്യങ്ങളെയും പിഴുതുമാറ്റാൻ വേണ്ടി പരിശ്രമിച്ചു കൊണ്ടിരിക്കുന്ന ശക്തികൾ പ്രധാനമായി അഞ്ചാണ്. 1. അധിനിവേശവും മിഷനറിയും. 2. കമ്മ്യൂണിസ്റ്റ് ശക്തികൾ. 3. ആഗോള സയണിസം. 4. ക്രൈസ്തവ സയണിസം. 5. വൈദേശിക ശക്തികൾക്ക് വേണ്ടി പണിയെടുക്കുന്നവർ. മുകളിൽ പറഞ്ഞ ഓരോ ശക്തികൾക്കും മുസ്ലിം യുവതലമുറയെ വ്യതിചലിക്കാൻ അവരുടേതായ വ്യവസ്ഥകളും ശൈലികളും മാധ്യമങ്ങളുമുണ്ട്. അതുപയോഗിച്ച് മുസ്ലിം യുവതി യുവാക്കളുടെ മേൽ ഗൂഢാലോചന നടത്തുകയും അതിലൂടെ ഇസ്ലാമിക നാടുകളുടെ മേൽ ആധിപത്യം ഉറപ്പിക്കുകയും ചെയ്യുക. അനവധി മുസ്ലിം നാടുകളിൽ ലക്ഷ്യം അവരെ വിജയകരമായി പൂർത്തീകരിക്കാൻ അവർക്ക് സാധിച്ചു. പ്രസ്തുത നാടുകളിൽ തന്നെ അവരുടെ പദ്ധതികൾ നടപ്പിലാക്കുവാനും അവരെ സഹായിക്കാനും ആളുകൾ മുന്നോട്ട് വന്നത് അവർക്ക് ഏറെ സഹായകമായി. അങ്ങനെ യുവതലമുറ അവരുടെ കെണികളിൽ പെട്ടുപോവുകയും അവരുടെ ഉപകരണങ്ങളായി പരിണമിക്കുകയും ചെയ്തു. ഇത്തരം ഉപചാരങ്ങളും ഗൂഢാലോചനകളും നടന്നുകൊണ്ടിരിക്കുന്നുവെങ്കിലും ആധുനിക മുസ്ലിം യുവത്വം ആ ചതിക്കുഴികളും അപകടങ്ങളും തിരിച്ചറിയാൻ അനിവാര്യമായിരിക്കുന്നു. ഉൾക്കാഴ്ചയും ബോധവും സന്നദ്ധതയും കൊണ്ട് ഇത്തരം കടന്നുകയറ്റങ്ങളെ ചെറുത്തു തോൽപ്പിക്കാൻ യുവത്വം തയ്യാറാവണം. അതിലൂടെ അള്ളാഹു ഈ സമൂഹത്തിൻ്റെ ദീനിനെ സംരക്ഷിക്കും. കാരണം ഈ സമൂഹത്തിന് പ്രതാപവും ഇസ്ലാമിക നാടുകൾക്ക് ശക്തിയുമുണ്ട്. ഇന്ന് മുസ്ലിം യുവത്വം അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ എന്തൊക്കെയാണ്? അതിനെ മറികടക്കാനുള്ള പരിഹാരമാർഗങ്ങൾ എന്തൊക്കെയാണ്? നല്ലൊരു ഇസ്ലാമിക സമൂഹത്തിൻ്റെ സംസ്ഥാപനത്തിൽ മുസ്ലിം യുവാക്കളുടെ റോൾ എന്താണ്? തുടങ്ങിയ അടിസ്ഥാനപരമായ ചോദ്യങ്ങൾക്ക് യുക്തവും പ്രാമാണികവുമായ മറുപടിയാണ് ഇതിലൂടെ നമുക്ക് കാണാൻ സാധിക്കുന്നത്. യുവാക്കൾ ഇന്ന് അഭിമുഖീകരിച്ചു കൊണ്ടിരിക്കുന്ന വെല്ലുവിളികൾ പരാമർശിക്കുന്നതിന് മുമ്പ് ചില പ്രവാചക അധ്യാപനങ്ങൾ മനസ്സിലാക്കുകയും മാതൃക ഗ്രഹിക്കുകയും ചെയ്യൽ അനിവാര്യമാണ്.
പ്രവാചക മാതൃകകൾ. യുവാക്കളുടെ കർമ്മശേഷിയെ നാനാവിധ മേഖലകളിലും ക്രിയാത്മകമായി വിനിയോഗിക്കാൻ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ശ്രമം നടത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവിനെ അനുസരിക്കാനും അവന് മാത്രം ഇബാദത്ത് ചെയ്യുവാനും അവൻ്റെ നിയമങ്ങൾക്ക് വിധേയമായി ജീവിതം ചിട്ടപ്പെടുത്തുവാനും പ്രവാചകൻ യുവാക്കളെ പ്രാപ്തരാക്കി. ഒരു ഹദീസിൽ ഇപ്രകാരം കാണാം: അള്ളാഹുവിൻ്റെ തണലല്ലാത്ത മറ്റൊരു തണലുമില്ലാത്ത ഒരു ദിവസം അവൻ 7 വിഭാഗം ആളുകൾക്ക് അവൻ്റെ തണൽ നൽകും. ഓരോ വിഭാഗത്തെയും എണ്ണിപ്പറഞ്ഞതിന് ശേഷം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്തുകൊണ്ട് വളർന്നു വന്ന ചെറുപ്പക്കാരനാണ് അതിലൊരു വിഭാഗം. ആത്മീയവും ശാരീരികവും മാനസികവും ബുദ്ധിപരവും സ്വഭാവപരവുമായ വ്യക്തിത്വം രൂപപ്പെടുത്താൻ പ്രവാചകൻ അവരെ പരിശീലിപ്പിച്ചു. പ്രവാചകർ പറഞ്ഞു, 5 കാര്യങ്ങൾക്ക് മുമ്പ് 5 കാര്യങ്ങൾ നിങ്ങൾ ഉപയോഗപ്പെടുത്തുക. മരണത്തിന് മുമ്പ് ജീവിതം, രോഗത്തിന് മുമ്പ് ആരോഗ്യം, ജോലി തിരക്കുകൾക്ക് മുമ്പ് ഒഴിവ് സമയം, ദാരിദ്ര്യത്തിന് മുമ്പ് സമ്പന്നത, വാർദ്ധക്യത്തിന് മുമ്പുള്ള യുവത്വം. അരാജക ജീവിതത്തിൽ നിന്ന് യുവാക്കളുടെ മനസ്സുകളെയും ജീവിതത്തെ ശുദ്ധീകരിക്കുകയും വിവാഹം കഴിക്കാൻ പ്രേരിപ്പിച്ചുകൊണ്ട് അവരുടെ ജീവിതത്തിന് താളക്രമം നൽകുകയും ചെയ്തു. യുവാക്കളെ അഭിസംബോധന ചെയ്തുകൊണ്ട് പ്രവാചകൻ പറഞ്ഞു സല്ലല്ലാഹു അലൈഹി വസല്ലം, ഏ യുവാക്കളെ, നിങ്ങളിൽ ആർക്കെങ്കിലും വിവാഹം കഴിക്കാൻ സാധിച്ചാൽ അവർ വിവാഹം കഴിച്ചു കൊള്ളട്ടെ. കാരണം അത് കണ്ണിനെ താഴ്ത്തിക്കളയുകയും ഗുഹ്യസ്ഥാനത്തെ സംരക്ഷിക്കുകയും ചെയ്യും. പ്രവാചകൻ യുവാക്കളെ വിചാരണ ചെയ്യുകയും പരലോകത്ത് റബ്ബിൻ്റെ മുന്നിൽ ഉത്തരം ബോധിപ്പിക്കേണ്ടി വരുമെന്നുമുള്ള ബോധം സൃഷ്ടിക്കുകയും ചെയ്തു. പ്രവാചകൻ പറഞ്ഞു, ഖിയാമത്ത് നാളിൽ 4 കാര്യങ്ങളെക്കുറിച്ച് ചോദിക്കാതെ ഒരാളും കടന്നു പോവുകയില്ല. 1, ചിലവഴിച്ച ആയുസ്. 2, നഷ്ടപ്പെടുത്തിയ യുവത്വം. 3, സമ്പത്ത് എവിടെ നിന്ന് ശേഖരിച്ചു, ഏത് കാര്യത്തിൽ ചിലവഴിച്ചു. 4, വിജ്ഞാനമനുസരിച്ച് എന്ത് പ്രവർത്തിച്ചു. ഇസ്ലാമിൻ്റെ കർമ്മസരണിയിൽ യുവാക്കളെ ഉറപ്പിച്ചു നിർത്താനും തഖ്വയിൽ അധിഷ്ഠിതമായ ജീവിതം തുടരാനും പ്രവാചകൻ അവരെ പരിശീലിപ്പിച്ചു. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുവത്വത്തിൻ്റെ ചാബല്യങ്ങളില്ലാത്ത യുവാക്കളെ അള്ളാഹു ഇഷ്ടപ്പെടുന്നു. സമൂഹത്തിലെ യുവാക്കളെ പ്രവാചകൻ പ്രത്യേകമായി പരിഗണിക്കുകയും നിർദ്ദേശങ്ങൾ നൽകുകയും അവരുടെ സവിശേഷതകൾ എടുത്തു കാണിക്കുകയും ചെയ്തു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, യുവാക്കളെ, നിങ്ങൾക്ക് ഞാൻ നന്മ ഉപദേശിക്കുന്നു. തീർച്ചയായും അവരുടെ മനസ്സുകൾ ലോലമാണ്. യുവാക്കൾ എന്നോട് സഹകരിക്കുകയും വൃദ്ധർ എന്നെ എതിർക്കുകയും ചെയ്തു. യുവാക്കളുടെ വ്യക്തിത്വം രൂപപ്പെടുത്തുന്നതിൽ പ്രവാചകൻ പ്രത്യേക ശ്രദ്ധ പതിപ്പിച്ചിരുന്നു. അള്ളാഹു സുബ്ഹാനഹു വ തആല ഇസ്ലാമിനും നാടിനും നാട്ടുകാർക്കും ഉപകാരമുള്ള യുവാക്കളുടെ കൂട്ടത്തിൽ നമ്മുടെ യുവാക്കളെ അള്ളാഹു തആല ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.